ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. ജീവിത സാഹചര്യങ്ങളിൽ നല്ല അറിവുണ്ട്, നല്ല ധനമുണ്ട്, അതേപോലെയുള്ള കർമ്മതലങ്ങളെല്ലാം നമുക്ക് ആവശ്യത്തിലേറെ ഉണ്ടെങ്കിലും നമ്മൾ എല്ലാ സമയങ്ങളും ചെയ്യുന്ന പ്രവർത്തികൾ അത് പരിപൂർണമാകാത്ത അവസ്ഥ, അതേപോലെ തന്നെ ദുഃഖ ദുരിത പൂരിതമായ രോഗങ്ങൾ, അതേപോലെ ബന്ധുമിത്രാദികളുടെ ഐക്യതയില്ലായ്മ മൂലമുള്ള ദൂഷ്യഫലങ്ങൾ തുടങ്ങി ഒട്ടനവധി വിഷയങ്ങളിൽ പെട്ടുഴലുന്ന മനുഷ്യജീവനുകളാണ് നാം ഏവരും. ധനം, ധാന്യം, അതേപോലെ മറ്റ് ഗ്രഹം, വാഹനം ഇതൊക്കെ ഉണ്ടെങ്കിലും സ്വസ്ഥതയില്ല എന്നുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുവാൻ സാധിക്കും? സുഹൃതമാകണ ഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ സന്തുഷ്ടിയോടുകൂടി കൊണ്ടുപോകുവാനുള്ള ഒരു മഹാഗണപതി മന്ത്രത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. വേരോടുകൂടി ഈ പ്രതിരോധങ്ങളെയെല്ലാം നമുക്ക് കീഴടക്കുവാൻ ഭഗവാന്റെ ഇഷ്ടവിനായകൻ്റെ മൂലമഹാമന്ത്രങ്ങളടങ്ങിയ 7 വരി മഹാമന്ത്രമാണ് പ്രതിപാദ്യം. ഇതിന് പ്രത്യേക സാധനാഭാവങ്ങളൊന്നുമില്ല. നിത്യം 7 തവണ ഈ മന്ത്രങ്ങളെല്ലാം ഉച്ചരിക്കുക ശ്രദ്ധയോടുകൂടി. പ്രഭാതകാലത്തിൽ ശരീരശുദ്ധിയൊക്കെ വരുത്തി നമ്മളെന്തുവായാലും പ്രവർത്തികൾക്ക് മുന്നേ പോകുന്നതിന് മുമ്പ് നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ ക്ഷേത്രനടയിൽ പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥനാനിരതനായി ആയിരിക്കും നമ്മുടെ ഒരു ദിവസഭാവത്തിൻ്റെ തുടക്കമെങ്കിൽ ആ സമയത്ത് ഒരു 7 പ്രാവശ്യം ഇത് അനുഷ്ഠിക്കുക.
അങ്ങനെ അനുഷ്ഠിക്കുമ്പോൾ നമുക്കന്ന് ഉളവാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോകുകയും നമ്മൾ ഉദ്ദേശിച്ചിറങ്ങുന്ന സാഹചര്യം എന്താണോ അതിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനും സാധിക്കും. അത്ര പ്രതിബദ്ധത ഉള്ള ഒരു മഹാമന്ത്ര സാധനയാണ്. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെയായിരുന്നാലും, ഇനി ധനം ഇല്ലാത്ത അവസ്ഥയായിക്കോട്ടെ, രോഗദുരിതമായിട്ടുള്ള അവസ്ഥയായിക്കോട്ടെ, അത് എന്തു തന്നെയായിരുന്നാലും അതിനെ മാറ്റിയെടുക്കുവാൻ പറ്റണ ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതി. അന്നേരം മന്ത്രം ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധയോടുകൂടി ഉച്ചരിച്ച് അത് പരമമായിട്ടുള്ള ഹൃദിസ്ഥമാക്കുക. ഹൃദിസ്ഥമാക്കിയതിന് ശേഷം എല്ലാ ദിനങ്ങളിലും നമ്മൾ ജോലിക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരിറ്റ സമയം ഈശ്വരചിന്തനം എന്നുള്ളത് പ്രപഞ്ച നിയമമാണ്. ആ സമയത്ത് ഈ നാമമന്ത്രങ്ങൾ അങ്ങോട്ട് ഉരുവിടുക. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം മനോഹരമാക്കുവാൻ സാധിക്കും. അതെ, ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവസിദ്ധി വിനായകമൂർത്തിയായിരിക്കണ ഭഗവാന്റെ എല്ലാ ചൈതന്യ ഭാവങ്ങളും എല്ലാവരിലും ഉളവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. മറക്കരുത്, വിശ്വസ്തയോടുകൂടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം അടുത്ത വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.